എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ജാവ ഫിഞ്ചസ് എന്ന് പറയുന്ന ജാവ കുരുവികളെ എങ്ങനെയാണ് മെയിലിനെ ഫീമെയിലിനെ കണ്ടെത്തുക എന്നതിനെക്കുറിച്ചുള്ളതാണ്. മറ്റ് പക്ഷികളെ പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഇവരുടെ മെയിലിനെയും ഫീമെയിലിനെയും നമ്മൾ തിരിച്ചറിയാനായിട്ടും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പോയിൻ്റ് പോയിൻ്റായിട്ട് പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വൈറ്റ് ജാവേനെയും ബ്ലാക്ക് ജാവേനെയാണ്. പല വെറൈറ്റീസും ഉണ്ട്. പക്ഷേ എനിക്ക് ഇവർ രണ്ടുപേരെ ഡിഫറൻസ് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരെ ഞാൻ വളർത്തിയിട്ടില്ല. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് നോക്കാം. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ബേഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാനാണ് നമുക്ക് ഏറ്റവും എളുപ്പം. ഇവർ മെയിൽ ബേഡ് സിങ് ചെയ്യും, ഫീമെയിൽ ബേഡ് സിങ് ചെയ്യില്ല. അതായത് സിങ് ചെയ്യുന്നവർ പാട്ട് പാടുകയെന്നൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വിസിലടിക്കും. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു കാല് പൊക്കി മറ്റേ കാല് വച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഫീമെയിൽ ബേഡ് ഇങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന ബേഡ് ഞങ്ങളുടെ വീട്ടിലുള്ള ബേഡാണ്. ഇതൊരു ഫീമെയിൽ ബേഡാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം ഇതിൻ്റെ ചുണ്ടും കണ്ണും കവിളും വച്ചിട്ടാണ് ഞാൻ ഇത് വച്ചിട്ടാണ് ഇനി നിങ്ങളുമായിട്ട് ഇതിൻ്റെ ഡിഫറൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന പിക്ചർ ഒരു മെയിൽ ബേഡിൻ്റേതാണ്. ഇതിന് ഞാനിങ്ങനെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് സർക്കിൾ ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് ഞാൻ പറയാം. ഫസ്റ്റത്തെ തന്നെ നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ കണ്ണിന് ചുറ്റുമുള്ള റെഡ് സർക്കിളാണ്. റെഡ് സർക്കിള് മെയിൽ ബേഡിന് എപ്പോഴും നല്ല റെഡിഷ് കളറായിരിക്കും. ഫീമെയിൽ ബേഡിൻ്റെത് റെഡ് സർക്കിള് അല്പം റെഡിഷ് കളർ കുറവായിരിക്കും. നിങ്ങൾ നേരത്തെ കണ്ട ബേഡും ഇതും തമ്മിലൊന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന് റെഡ് കളർ ചെറുതായിട്ടുള്ളൂ. ഇതിൻ്റെ കണ്ടില്ലേ, നല്ല റെഡിഷ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി രണ്ടാമത്തെ ഡിഫറൻസ് നോക്കാം. ഇതിൻ്റെ ചുണ്ടാണ്. മെയിൽ ബേഡിൻ്റെ ചുണ്ട് എപ്പോഴും നല്ല വലിപ്പക്കൂടുതലും ഉണ്ടാവും. പിന്നെ അവരുടെ ഈ കട ചുണ്ടിൻ്റെ കടഭാഗം നല്ല റെഡിഷ് കളറായിട്ടിരിക്കും. ഫീമെയിൽ ബേഡിൻ്റെ എന്നാൽ റെഡ് കളർ ഇച്ചിരി കുറവായിരിക്കും. ഇനി മൂന്നാമത്തെ ഡിഫറൻസ് നമുക്ക് നോക്കാം. ഇത് ഇവരുടെ ചീക്കാണ്, കവിള്. മെയിൽ ബേഡിൻ്റെ കവിള് അല്പം ഇങ്ങനെ പൊന്തി നല്ല ഇടിപ്പുണ്ടാവും, മുഖം തന്നെ നല്ലൊരു വണ്ണുള്ള ടൈപ്പ് ഇരിക്കും. ഫീമെയിൽ ബേഡിൻ്റെത് അങ്ങനെയല്ല. ഫീമെയിൽ ബേഡിൻ്റെത് എപ്പോഴും കവിള് അല്പം കുറവായിരിക്കും, അല്പം ക്ഷീണിച്ചിരിക്കണ പോലത്തെ ആയിരിക്കും ഫീമെയിൽ ബേഡിൻ്റെ ഇരിക്കുന്നതും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വൈറ്റ് ജാവേനെ കുറിച്ച് പറയുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല. ഇതിൽ വെച്ച് തന്നെ നമുക്ക് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇതുവരെ ഇങ്ങനെയാണ് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ബ്ലാക്ക് ജാവയെ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ബ്ലാക്ക് ജാവ വൈറ്റ് ജാവേനെ പോലെയല്ല, ഫേസിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും പല ഡിഫറൻസ് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ കണ്ടുപിടിക്കാം. നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ തന്നെയാണ് ഇതിലുമുള്ളത്. നിങ്ങൾ ഈ കാണുന്ന ബേഡ് ഒരെണ്ണം ഫീമെയിലും ഒരെണ്ണം മെയിലുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചുണ്ടിൻ്റെ സംഭവം തന്നെ നമുക്ക് ആദ്യം തന്നെ നോക്കാം.
ഫീമെയിലിൻ്റെ ചുണ്ടിനെക്കാട്ടിൽ അല്പം വലിപ്പ കൂടുതലാണ് മെയിലിൻ്റെത്. തന്നെയുമല്ല മെയിലിൻ്റെ ചുണ്ടിന് റെഡിഷ് കളർ കൂടുതലുമാണ്. ഞാൻ ആ ഒരു പിക്ചർ കാണിച്ചു തരാം. ഇത് ഇവരുടെ ചുണ്ടിൻ്റെ മേളിൽ നിന്നുള്ള പിക്ചറാണ്. താഴെ കാണുന്നത് ഫീമെയിൽ ജാവയുടെ ചുണ്ടാണ്, മേളിൽ കാണുന്നത് മെയിൽ ജാവയുടെ ചുണ്ടാണ്. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും റെഡിഷ് കളറിൻ്റെ വ്യത്യാസം. അത് ഈ മൂക്കിൻ്റെ കടഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് റെഡിഷ് കളർ കൂടുതലുണ്ടാവുക. പിന്നെയുള്ളത് ഇവരുടെ കണ്ണിൻ്റെ സർക്കിളാണ്. ഈ സർക്കിൾ ഈ പിക്ചറിൽ അത്ര വേഗം മനസ്സിലാവില്ലെങ്കിലും തീർച്ചയായിട്ടും നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എപ്പോഴും മെയിൽ ജാവയുടെ കണ്ണിന് ചുറ്റുമുള്ള റെഡ് സർക്കിൾ അല്പം റെഡിഷ് ആയിട്ടിരിക്കും. പിന്നെ കവിളാണ്. കവിൾ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്നിരുന്നാലും ഇതൊക്കെ നോക്കാം. കഴിയുന്ന നിങ്ങൾ ഒരു കടയിൽ പോയാണ് വാങ്ങിക്കാൻ ചെല്ലുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളവിടെ സ്പെൻഡ് ചെയ്താൽ തന്നെ മനസ്സിലാവും. അപ്പോൾ വിസിലടിക്കുന്ന ജാവേനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് മെയിലാണ്. പിന്നെ അല്പം ഒതുങ്ങിക്കൂടി നിൽക്കുന്ന പ്രകൃതമുള്ള ജാവ ഫീമെയിലാണെന്ന് മനസ്സിലാവും. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ജാവയാണ് നിങ്ങൾ ഈ ലക്ഷണങ്ങളൊക്കെ വച്ചൊന്ന് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.